ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനി വാക്ക് കൊടുക്കുകയാണ്, യാതൊരു വിധത്തിലും ഒരു പേടിയും വേണ്ട, ഞാനുണ്ട് ശ്യാമ, ഇനി പേടിക്കണ്ട, ഇവിടെ ഒരു പോലീസുകാരനെ നിർത്തിക്കോളാം, രോഹിത്തിന്റെ കാര്യം പ്രത്യേക ശ്രദ്ധയ്ക്ക് തന്നെ ഇട്ടോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ വലിയൊരു സമാധാനം തന്നെ ശ്യാമക്ക് വരികയാണ്. ശ്യാമക്ക് തന്റെ രോഹിത്തിനെ നോക്കിക്കോളാം എന്നുള്ള ശാലിനിയുടെ ആ ഉറപ്പ് അത് ഒന്നൊന്നര ഉറപ്പ് തന്നെയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ സത്യഭാമയാണ് കാണിക്കുന്നത്. സത്യഭാമ ആകെ കലിതുള്ളി നിൽക്കുകയാണ്. എന്തുകൊണ്ട് പൊന്നി വരുന്ന സമയമായിട്ടും രാഘവേട്ട പൊന്നി വരാത്തത്? അവൾ എന്താ ഇത്രയും നേരം വൈകുന്നത്? നീയൊന്ന് ഫോണിൽ വിളിച്ചു നോക്ക്. അതിന് എത്ര തവണ അവളെ ഫോണിൽ വിളിക്കുന്നത്, പക്ഷെ എത്ര തവണ വിളിച്ചിട്ടും ആ ഫോൺ അവൾ എടുക്കുന്നില്ല. പിന്നെന്ത് ചെയ്യാനാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീണ്ടും ഇത് തന്നെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ ഉടൻ തന്നെ പിള്ള പറയാണ്, പൊന്നിക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായിരിക്കും. അപ്പോഴേക്കും രാഘവൻ പറയണേ, ശരിയാണ്, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടാവുമായിരിക്കും, അതുകൊണ്ടായിരിക്കും അവൾ പറയുന്നത്, അവൾ വരാത്തത്, അല്ലെങ്കിൽ അവൾ ഫോണിൽ വിളിക്കുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. പിന്നീടാണെങ്കിലും രാഘവൻ പറയാണ്, പിള്ളേ ആ നൂർജഹാന്റെ കാര്യം ഇനിയിപ്പോൾ എന്താണ്, അതിനെക്കുറിച്ച് വല്ല ഇതും വിവരങ്ങൾ കിട്ടിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സത്യാമ്മ പറയണ, അതിനെക്കുറിച്ച് എന്ത് വിവരം, അബൂബക്കറിന്റെ കീഴിലാണ് അത് ജീവിക്കുന്നത്, അപ്പോൾ ഇനി അതിന്റെ ജീവിതമൊക്കെ വലിയ കഷ്ടം തന്നെ. അപ്പോൾ രാഘവൻ പറയാണ്, എത്ര വയസ്സാണെങ്കിലും വയ്യാതെ കിടക്കുകയാണെങ്കിലും മക്കൾക്ക് തന്തയോ തള്ളയോ ഉണ്ടായിരുന്നെങ്കിൽ അവരുണ്ടല്ലോ, ആശ്വാസം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ അയാൾ സുബൈറിന്റെ സ്വത്തെല്ലാം ഇനി കൈപ്പറ്റുമെന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഈ വാക്കുകളൊക്കെ അങ്ങ് കേൾക്കുമ്പോൾ സത്യഭാമ പറയാണ്, അയാൾ കൈപ്പറ്റിയ നമുക്കെന്താ പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. എടി, അയാൾ കൈപ്പറ്റിയ നമുക്കാണ് പ്രശ്നം. കാരണം നമ്മുടെ വാടക വീട് അതിന്റെ കാര്യത്തിലൊരു തീരുമാനമാവും. അയാൾ നമ്മളോട് പറഞ്ഞത് എന്താ, ഈ വാടക വീട്ടിൽ നിന്ന് ഇറങ്ങിത്തരണമെന്നല്ലേ നിന്നോട് പറഞ്ഞത്, അപ്പം നീ അതൊന്ന് ആലോചിച്ച് നോക്കിയെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം പറയാണ്, വാടക വീട്ടിൽ നിന്നും ഇറങ്ങിത്തരണമെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? കാരണം നമ്മൾ 11 മാസത്തെ വാടക സുബൈറിന് എഴുതി കൊടുത്തിട്ടുണ്ട്. ആ സമയം സുബൈർ സത്യം പറയുകയാണെങ്കിൽ സുബൈർ ഈ 6 മാസത്തെ ആ ഒരു അനുമതി നൽകിയിട്ടുണ്ടല്ലോ. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ സുബൈറിന്റെ കാലശേഷം ഈ പറയുന്ന നൂർജഹാനല്ലേ ഇനി കാര്യങ്ങൾ നോക്കേണ്ടത്. അത് നിനക്ക് പറയാം, നൂർജഹാനാണ് കാര്യങ്ങൾ നോക്കേണ്ടതെന്നൊക്കെ നിനക്ക് ഇരുന്ന് പറയാം. പക്ഷേ ഇവിടെ ആ അബൂബക്കർ കാര്യങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒന്നും പറയാൻ കഴിയില്ല. അതിന് അബൂബക്കർ അല്ലല്ലോ കാലശേഷം സുബൈറിന്റെ സ്വത്തുക്കൾ നോക്കി നടക്കേണ്ടത്. അതിന് കറക്റ്റായിട്ടൊരു അവകാശി നിയമപരമായി പോവുകയാണെങ്കിൽ അത് നൂർജഹാനാണല്ലോ എന്ന് പറയണേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അവിടെ പറയാണ്, നൂർജഹാൻ ഈ സംഭവം ശരി തന്നെ, പക്ഷെ അബൂബക്കർ അബൂബക്കർ എന്ത് ചെയ്യും? സുബൈറിന്റെ പെങ്ങൾ സുബൈദയുണ്ട്, അവരെ ഭീഷണിപ്പെടുത്തി നമുക്കിടയിൽ കളിക്കാൻ ചാൻസ് ഉണ്ട്. എന്തായാലും അയാൾ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഇറങ്ങി കൊടുക്കേണ്ടി വരുമെന്ന് പറയണം കേട്ടോ. അപ്പോഴാണ് പൊന്നി കയറി വരുന്നത്. പൊന്നിയെ കണ്ട ഉടൻ തന്നെ സത്യഭാമക്ക് ഒരു സമാധാനമൊക്കെ ആവുകയാണ്. അങ്ങനെ സത്യഭാമ ചോദിക്കുകയാണ്, എന്തായി ഇനി എന്തത്ര നേരം വൈകിയത്? അതിന് സത്യഭാമ സമയമാവുന്നല്ലേ ഉള്ളൂ, സമയമാകുമ്പോഴേക്കും ഞാനിങ്ങോട്ടേക്ക് എത്തുമെന്ന് പറയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ നീ നൂർജഹാനെ കണ്ടോ? ഇല്ല, അതിനെ കണ്ടിട്ടില്ല, അതിനെ കാണാനും പറ്റത്തില്ലല്ലോ, അയാളുടെ സ്വഭാവം അങ്ങനെയാണല്ലോ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഇവിടെ സത്യഭാമ പറയാണ്, അയാളുടെ സ്വഭാവം എന്തു ആയിക്കോട്ടെ, നൂർജഹാൻ ഇനി കാര്യങ്ങൾ കുറച്ച് കൈകാര്യത്തോടു കൂടിയിട്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ ആ വീട് അവൾക്ക് തിരികെ കിട്ടും. അവൾ വിചാരിച്ചാൽ ഈ കണ്ട സ്വത്തിന്റെ ഉടമ അവളാണ്. അവൾ തീരുമാനിച്ചുറപ്പിക്കുന്നത് പോലെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അവൾ ഈ എപ്പോഴും ഇങ്ങനെ കരഞ്ഞും കൊണ്ടിരുന്നാൽ ശരിയാവില്ല. അവൾ അയാളെ എതിർക്കണം, എതിർത്ത് വെട്ടി അയാളെ വീഴ്ത്തണം എന്നുള്ള സത്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. അപ്പം ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഇവർക്ക് ഒരു ആശ്വാസമാവുമെങ്കിലും കൂടിയിട്ട് രാഘവന് അതൊരു വലിയ സുഖമൊന്നും ആവില്ല കേട്ടോ. അങ്ങനെ സത്യാമ്മ ചോദിക്കുകയാണ്, എന്തായാലും ഇന്ന് ഞാനില്ല, പൊന്നിനി കൊണ്ടുപോയിക്കോ, വട്ടയപ്പം ഇന്ന ഭാഗത്തെ ബസ് സ്റ്റാൻഡിന്റെ ഭാഗത്തോട്ട് 3 വട്ടയപ്പം ഓർഡറുണ്ട്. അത് മാത്രമല്ല സത്യാമ്മേ, വട്ടയപ്പം ഒരുപാട് ഓർഡറുകൾ എന്റെ കീഴിൽ തന്നെ 5-6 എണ്ണം കിട്ടിയിട്ടുണ്ടെന്ന് പറയട്ടാ. അപ്പം നമ്മുടെ പൊടിക്കൈ അങ്ങ് പ്രയോഗിച്ചത് അത് വിജയിച്ചൂലേ എന്നിങ്ങനെ സത്യാമ്മ പറയുമ്പോൾ പൊന്നി പിള്ള പറയണേ, അതെങ്ങനെ സത്യാമ്മ വെറൈറ്റി ടേസ്റ്റിൽ ആർക്കും ഇഷ്ടപ്പെടുന്നൊരു കാര്യമല്ലേ ഈ വട്ടയപ്പം എന്നൊക്കെ പറയുന്നത്, അപ്പോൾ അതുകൊണ്ട് ആരും കഴിക്കുമെന്ന് പറയട്ടാ. അപ്പോൾ അത് കേൾക്കുമ്പോൾ സത്യാമ്മ പറയാണ്, എന്തായാലും സമാധാനമായി, നീ വാ എന്ന് പറഞ്ഞ് അകത്തോട്ട് കയറി പോകുന്നുണ്ട് കേട്ടോ. ഈ സമയം പിള്ള പറയാണ്, രാഘവൻ സാറേ ഞാൻ ആ അപ്പുറത്തെ കടയിലോട്ട് പോട്ടെ, ആ ചായക്കടയിലോട്ട്. അവിടെ എന്താ? അതെ, ആ അബൂബക്കറിന്റെ ഒരു ദോസ്തുണ്ട് അവിടെ, അയാളിൽ നിന്ന് അബൂബക്കറിന്റെ നീക്കം എന്താണെന്ന് അറിയാൻ കഴിയും, അതിനാണ് ഞാൻ പോകുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ ശരി, നീ പോയിട്ട് വാ. അപ്പോൾ രാഘവൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, എന്തായാലും സുബൈറിന്റെ ഈ വീട്ടിൽ താമസിക്കുമ്പോൾ സുബൈർ ഇവിടുന്ന് ഇറക്കുന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഒരു വാടക വീട് ഇനി കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ശാലിനിയാണ് കാണിക്കുന്നത്. ശാലിനി പോകാൻ വേണ്ടി ഇറങ്ങുമ്പോൾ വിഷ്ണു വരികയാണ്. അപ്പോൾ വിഷ്ണു വന്നിട്ട്, മേഡം മേഡം എനിക്കൊരു ഹെൽപ്പ് ചെയ്യുമോ? അത് കേട്ട ഉടൻ തന്നെ എന്ത് ഹെൽപ്പാണ് വേണ്ടത്? അത് പിന്നെ മേഡം എനിക്കിന്നൊരു ഹാഫ് ലീവ് വേണം. എടോ തന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഈ പണി അതിന്റേതായ വിലയും നിലയും താൻ എടുക്കണമെന്ന്. ഒരു പണി ചെയ്യുമ്പോൾ ആ വിലയും നിലയും എടുക്കാതെ പണിക്കിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. അത് പിന്നെ മേഡം എനിക്കൊരു അത്യാവശ്യ കാര്യത്തിനാണ്. എന്താ തന്റെ അത്യാവശ്യം? എനിക്ക് ഒരു വാടക വീട്ടിലോട്ടുള്ള സാധനങ്ങൾ വാങ്ങാനാണ്. തനിക്ക് വാടക വീട്ടോ? തന്റെ വീട്ടിൽ സാധനങ്ങളുമില്ലേ? അത് ഞാൻ പറഞ്ഞല്ലോ വാടക വീട്ടിലോട്ട് മാറുകയാണ്. അപ്പോൾ തന്റെ ഭാര്യയൊന്നും ഇത് വാങ്ങിയില്ലേ? എന്റെ ഭാര്യ മേഡത്തിനെ പോലെ വിവരവും വിദ്യാഭ്യാസം ഉള്ളവളൊന്നല്ല. അത് ഒരു ബസ് സ്റ്റാൻഡ് ചന്തയിലൊക്കെ പണിയെടുത്ത അങ്ങനെ ഒരു പഠിപ്പുള്ള ഒരു ഇതാണ്. ഞാനാച്ചെങ്കിൽ ജോലി കിട്ടിയപ്പോഴാണ് എന്റെ ഭാര്യ ഇത്രയും മോശമാണെന്നുള്ള സത്യം ഞാൻ അറിഞ്ഞതെന്ന് പറയാനേട്ടാ. അപ്പോഴാണ് അനുപല്ലവി ആ വഴി കടന്നു വരുന്നത്. അനുപല്ലവി മേഡം ഇതാ എന്ന് പറയുമ്പോൾ അനുപല്ലവിക്ക് ഉച്ച വരെയുള്ളൂ, ഉച്ചയ്ക്ക് ശേഷം ഒരു ഹാഫ് ലീവ് വേണം എന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതി കൊടുക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ. അപ്പോൾ അനുപല്ലവി ഇതെന്താ മേഡം, മേഡം ഉച്ചയ്ക്ക് ശേഷം ഇല്ലേ? അപ്പോൾ ഇല്ല, ഞാനില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ തന്നെ വിഷ്ണുവിന് ചിരിയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ വിഷ്ണു അങ്ങ് മുന്നോട്ട് പോകുമ്പോഴേക്കും ശാലിനി ഫ്രണ്ട് സീറ്റിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വണ്ടിയിലൊക്കെ കയറി വിഷ്ണു താനും ലീവ് എടുത്തല്ലേ? അതെ, നിങ്ങളുടെ ഭാര്യ പഠിപ്പില്ലാത്ത എന്ത് പെണ്ണാന്നാ പറഞ്ഞത്? അത് പിന്നെ ഞാനൊരു തമാശയൊക്കെ അങ്ങ് പറഞ്ഞല്ലേ, നീ ഇങ്ങനെ കടുംപിടുത്തം പിടിച്ച് നിൽക്കുമ്പോൾ ഞാൻ പിന്നെ എന്തിനാ കുറക്കുന്നത്? അപ്പോൾ അത് കേൾക്കുമ്പോൾ വിഷ്ണു ഏട്ടാ കളി നിർത്തിക്കോ എന്നൊക്കെ പറഞ്ഞ് ചെവി പിടിച്ച് പിടിക്കുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സാധനങ്ങൾ മേടിക്കാൻ പോകുമ്പോൾ ഞാനും കൂടി വരണല്ലോ എന്ന് പറഞ്ഞിട്ട് ശാലിനി ഇങ്ങനെ സാധനം മേടിക്കാൻ പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശാരദാമ്മയും രോഹിത്താണ്. അപ്പോൾ അവർ വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോൾ ശാരദാമ്മ പറയണം കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങണം, മാർക്കറ്റിലോട്ട് ഇറങ്ങാന്ന് പറഞ്ഞിട്ട് മാർക്കറ്റിൽ ഇറങ്ങുകയാണ്. അങ്ങനെ അവർ പച്ചക്കറി ഇന്ന സാധനങ്ങൾ വേണമെന്ന് പറയണം. അപ്പോൾ ഈ ഡേവിഡ് മാർട്ടിൻ ഈ ഗുണ്ട രോഹിത്തിനെ പിന്തുടർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു സൈഡിൽ നിന്നിട്ട് ഈ ഗുണ്ട ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ആ ഒരു രംഗമാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അതിനിടയ്ക്ക് ആളുകൾ വന്നു പോകുന്നത് കൊണ്ട് തന്നെ രോഹിത്തിനെ ഷൂട്ട് ചെയ്യാൻ കഴിയില്ല. അങ്ങനെ അവർ പച്ചക്കറിയുടെ ക്യാഷൊക്കെ കൊടുത്ത് അവരങ്ങ് പോകുമ്പോൾ അയാൾക്ക് ദേഷ്യം പിടിക്കുകയാണ്. അങ്ങനെ അവരിങ്ങനെ തിരികെ വരുമ്പോഴാണ് വിഷ്ണു ശാലിനി ഇപ്പുറത്തൂടെ വന്നിട്ട് ചട്ടിയൊക്കെ നോക്കുന്നതായിട്ട്. അപ്പോൾ ചട്ടിക്ക് എന്താ വില എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് കമല അവിടെ വന്നിട്ട് നിന്നിട്ടുണ്ടാവും. അപ്പോൾ കമലം പറയണ ആശാനും ഏടത്തിയമ്മയും ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ സാധനങ്ങളൊന്നും വാങ്ങിയില്ല, നിങ്ങൾ തന്നെ വാങ്ങട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കമലിന്റെ ഡയലോഗാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ സാധനങ്ങൾ അവർ ചട്ടിയുടെ അടുത്തോട്ട് വരുമ്പോൾ എന്താ വില, സ്റ്റാർട്ടിങ് എന്താ പറയുമ്പോൾ കൂടുതൽ പോയാൽ സ്റ്റാർട്ടിങ് അല്ല, ഇനിയിപ്പോൾ അധികം പോയാൽ 250 വരെ പോവുള്ളൂ എന്നാണ് കേട്ടോ അവർ പറയുന്നത്. അപ്പോൾ കമലം പറയണം 500 വരെ പോയാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറയണത്. അത് കേൾക്കുന്നതിനോട് കൂടി ഷാനി എന്ത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കമലം പറയണേ 500-നിടയ്ക്ക് 2-3 സാധനങ്ങൾ എടുക്കാൻ കഴിയണം എന്ന് പറയണേ കേട്ടോ. അപ്പോഴേക്കും കമല വേണ്ട നിന്റെ നാക്ക് എന്നും പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഇങ്ങനെ ഇതൊക്കെ പറയുമ്പോൾ ദേഷ്യം ശരിക്കും പിടിക്കുന്നുണ്ട് ഇങ്ങനെ ഇയാൾക്ക് കേട്ടോ, ഈ ഡേവിഡ് മാർട്ടിന്. അപ്പോഴാണ് ശാരദാമ്മയും രോഹിത് ഈ വഴി വരുമ്പോൾ അതേ നമ്മുടെ ശാലിനി അല്ലേ എന്ന് പറയുന്നുണ്ട്. അതേ ശാരദാമ്മ ശാലിനി തന്നെ എന്ന് പറയുന്നത്. അങ്ങനെ ശാലിനിയോട് അടുത്തോട്ട് ഓടി വരികയാണ് കേട്ടോ ഇവർ രണ്ടാളും. ഇവർക്ക് രണ്ടാൾക്കും വലിയ സന്തോഷം തന്നെ ആവാണ്. അങ്ങനെ ഇവർ രണ്ടാളും ശാലിനിയുടെ അരികിലോട്ട് ഓടി വരുമ്പോൾ എന്താ മക്കളെ ഇവിടെ എന്ന് പറയുമ്പോൾ അത് പിന്നെ വാടക വീട്ടിലോട്ട് സാധനം വാങ്ങാൻ വന്നിരിക്കുകയാണെന്ന് ശാലിനി പറയണേ. ആഹാ കൊള്ളാലോ എന്ന് പറഞ്ഞിട്ട് ചട്ടിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ രോഹിത്തും പറയണേ ഇതൊക്കെ കൊള്ളാം എന്ന് പറഞ്ഞിട്ട് രോഹിത്തും ചട്ടിയൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. ആ സമയം ഡേവിഡ് മാർട്ടിനെ രോഹിത്തിനെ ഉന്നം വെച്ച് വെടിവെക്കലും കഴിഞ്ഞു കേട്ടോ. അതോടുകൂടി ശാരദാമ്മയുടെ കണ്ണിൽ ഇത് കാണുകയാണ്. അപ്പോൾ ശാരദാമ്മ രോഹിത്തിന്റെ ഷർട്ടങ്ങ് പിടിച്ച് പിറകിലോട്ട് വലിക്കുന്നതിനോട് കൂടിയിട്ട് ഈ ഒരു ചട്ടി ശാലിനി പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ രോഹിത്തിന്റെ പിറകിൽ വേറൊരാളുണ്ട്. അയാളുടെ തലയിലോട്ട് പോകേണ്ട ആ ഒരു ഇതുണ്ടല്ലോ, അത് പെട്ടെന്ന് ശാലിനി അങ്ങ് പിടിച്ചിട്ട് ഈ ഒരു ചട്ടി വെക്കുന്നതോട് കൂടിയിട്ട് അതങ്ങ് പൊട്ടുകയാണ്. പിന്നീട് ശാരദാമ്മ പറയണ, രോഹിത്തിനെ ഷൂട്ട് ചെയ്ത ആളതാ എന്ന് പറയുന്നുണ്ട്. വിഷ്ണു അവനെ കണ്ടില്ലേ എന്ന് പറയണത്. അപ്പോൾ അവനാണെങ്കിൽ ഒരു മങ്കി കേപ്പൊക്കെ വെച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ വിഷ്ണു അവനെ പിടിയടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിഷ്ണു അവന്റെ പിറകെ ഓടുകയാണ്. അപ്പോൾ ഉടൻ തന്നെ കമലനും ഓടുകയാണ്. അപ്പോഴേക്കും രോഹിത് ഓടുകയാണ് കേട്ടോ. ഇത് ഒരു അമ്പരപ്പോട് കൂടി ശാലിനിയൊക്കെ ഇതിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് ശാരദാമ്മ പറയണ, രോഹിത്തിനെ പിന്തുടർന്ന് കാണല്ലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് ശാലിനിയും അതുപോലെ തന്നെ മറ്റുള്ളവരും ഇതേ സമയം ഇവരും പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവരിങ്ങനെ കുറച്ചെത്തുമ്പോൾ അയാൾ ഓടി രക്ഷപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയം ശാരദാമ്മയോട് വിഷ്ണു ചോദിക്കുകയാണ്, ശാരദാമ്മ നിങ്ങൾ ശരിക്കും കണ്ടോ? ആ ഞാൻ കണ്ടു, അവന്റെ മുഖത്തൊരു മങ്കി ക്യാപ്പ് ഇട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല ക്ലിയർ ഒന്നല്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് അവന് എവിടെയുള്ള ആളല്ല, ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശാലിനി എന്തൊക്കെയോ മനസ്സിൽ കുറിക്കുന്നുണ്ട്. പിന്നീട് സി എ ചന്ദ്രബോസാണ്. സി എ ചന്ദ്രബോസ് ഇങ്ങനെ സുസ്മിതയോട് വന്ന് ചൂടാവുകയാണ്. അവനൊരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണല്ലോ ഈ ഉപേന്ദ്രൻ. ഈ ഉപേന്ദ്രൻ എന്ത് വട്ടുകേസാണ് ഈ ചെയ്യുന്നത്, ഓരോ കുരുക്കുണ്ടാക്കുന്നത് അത് നമ്മുടെ തലയിലാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ സുസ്മിത പറയണ ശരിയാണ്, അയാൾക്കൊരു ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്, പേ ഇളകിയതുപോലെ അയാളുടെ പെരുമാറ്റം. എന്തായാലും വലിയ ബുദ്ധിമുട്ടാണ്. എവിടുന്നോ ഒരു തിരുവനന്തപുരത്തുകാരൻ ഡേവിഡ് മാർട്ടിനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവൻ ഇന്ന പണിയായിരുന്നു, ഇപ്പോൾ ഇതിന് ഇറങ്ങിയിരിക്കുകയാണ്. സിനിമയിൽ ഷൂട്ട് ചെയ്യുന്നത് പോലെയാണ് അവന്റെ ഷൂട്ട്, അതാണ് കണക്ക് കൂട്ടലുകൾ തെറ്റിപ്പോകുന്നതെന്നൊക്കെ പറയുമ്പോൾ, അടിമോളെ നീ അവനെക്കുറിച്ച് ഇത്ര പഠിച്ചോ? അത് പിന്നെ CCTV അങ്ങോട്ട് ഞാൻ തിരിച്ചു വെച്ചു. അയാളുടെ ഇനി അയാളെങ്ങോട്ടാണ് നീങ്ങുന്നതെന്ന് അറിയാൻ വേണ്ടി ഞാൻ തിരിച്ചു വെച്ചത് കൊണ്ട് തന്നെ എനിക്കെല്ലാം അറിയാൻ കഴിയുമെന്ന് പറയണേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എടി ഈ കളിക്കുന്നത് നമുക്ക് എതിരായിട്ടാണ് ഈ ഇപ്പോൾ ഉപേന്ദ്രൻ കളിക്കുന്ന കളി, അതിൽ നമ്മൾ ഉൾപ്പെടും. കാരണം ആ ശ്രീരഞ്ജൻ നമ്മളെയാണ് നോട്ടിട്ടിരിക്കുന്നത് സത്യമൊക്കെ ഇങ്ങനെ പറയണേട്ടോ. അപ്പം അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഇങ്ങനെ സുസ്മിത പറയണ, എല്ലാവരും നമ്മളിൽ നോട്ടമുണ്ട്, എന്തായാലും ഉപേന്ദ്രൻ ഒരു ആളെ കൊല്ലാൻ വേണ്ടി നിർത്തിയിട്ടുണ്ട്, അതിനിടയ്ക്ക് അവനെ വെച്ച് ഞമ്മക്കൊരു ഉന്നം തെറ്റാതെ ഷൂട്ട് ചെയ്യാൻ അറിയുന്ന ഒരാളെ വെച്ച് രോഹിത്തിന്റെ കഥ അങ്ങ് തീർത്തു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും ചിറ്റപ്പ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്.